Hi, welcome back. ഇന്ന് അടിപൊളി ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാനല്ല ഇതുണ്ടാക്കുന്നത്, എൻ്റെ മോനാണ്. ചിക്കനിൽ മസാലയൊക്കെ തേച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് പറഞ്ഞ് അവനത് ചെയ്യുകയാണ്. അതിനുശേഷം പൊട്ടറ്റോ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കുന്നത്. അതിനുള്ള പൊട്ടറ്റോ കട്ട് ചെയ്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ചട്ടി ചൂടായതിന് ശേഷം അതിലിട്ട് വറുത്തെടുക്കാം. അവൻ ആദ്യമായിട്ടാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ഞാനും ഇതുണ്ടാക്കിയിട്ടേ ഇല്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്നറിയില്ല, അറിയുന്നത് പോലെയൊക്കെ വെച്ച് ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചിക്കനും വറുത്തെടുക്കാം. പൊട്ടറ്റോ ഫ്രൈ ചെയ്തതിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനും ഫ്രൈ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ചേർക്കണം. ഒരു ചട്ടി ചൂടാക്കിയതിന് ശേഷം ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. അത് നന്നായി ഉരുക്കിയതിന് ശേഷം ഒരു സ്പൂണ് മൈദപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി അരക്കപ്പ് പാല് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട് ഒരു പിഞ്ചുപ്പ് ചേർത്തിട്ടുണ്ട്. ചിക്കനൊക്കെ നമ്മൾ കട്ട് ചെയ്യാണ്, ഞാനല്ല എൻ്റെ മോൻ. ഇവനാണ് അവൻ മോനു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അവനൊരു പിടിയില്ല കേട്ടോ. അപ്പം ചട്ടി ചൂടാക്കിയിട്ട് വീണ്ടും ചെറിയൊരു ബട്ടർ എടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത പൊട്ടറ്റോ ചേർത്ത് അതിൻ്റെ മുകളിൽ ചിക്കനും ചേർത്ത് പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സോസും ഒഴിച്ചെടുക്കുകയാണ്. പിന്നെ ടൊമാറ്റോ സോസ് ഇല്ലായിരുന്നു, ഉള്ളതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് ചീസ് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നൊരു ഓർമ്മയില്ലായിരുന്നു. അതുകൊണ്ട് അവൻ അതിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കുകയാണ്. ഈ വിധത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ലേസ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അവൻ ആദ്യം അവൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കണമെന്ന് പറഞ്ഞ് ചെറിയൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾക്ക് കഴിക്കാൻ തന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇങ്ങനെയാണോ എന്നറിയില്ല, ഞങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കിയത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ നമ്മളും ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എന്നെ ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ബൈ.